കെ സുരേന്ദ്രൻ്റെ മായ എന്ന നോവലിനെ ആധാരമാക്കി അതേ ശീർഷകത്തിൽ തന്നെ RamuKariat സംവിധാനം ചെയ്ത സിനിമ അതിലെ ഗാനങ്ങളുടെ പേരിൽ പ്രത്യേകം പരാമർശം അർഹിക്കുന്നുണ്ട്. ചെന്തെങ്ങ് കുലച്ച പോലെ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമുണ്ട്. ഇതിൽ കേരളീയ ഭൂപ്രകൃതിയെ ഗാനത്തിൽ ഉപയോഗിക്കുന്ന, അതിനെ സിനിമയിൽ പുനരാവിഷ്കരിക്കുന്ന ഒരു വിരുത് നമുക്ക് കാണാൻ സാധിക്കും.
ചെന്തെങ്ങ് കുലച്ച പോലെ, ചെമ്പകം പൂത്ത പോലെ, ചെമ്മാനം തുടുത്ത പോലൊരു പെണ്ണ്, പെണ്ണവൾ ചിരിച്ചു പോയാൽ വെളുത്തവാവോ, കൺമണി പിണങ്ങി എന്നാൽ കറുത്തവാവോ. ചെന്തെങ്ങ് കുലച്ച പോലെ, ചെമ്പകം പൂത്ത പോലെ, ചെമ്മാനം തുടുത്ത പോലൊരു പെണ്ണ്.
സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം. ഈ സാധനം അവിടെ നമ്മൾ പ്രതീക്ഷിക്കത്തേയില്ല. അപ്പം പിന്നെ എൻ കൺമണിക്ക് എന്തിന് ആഭരണം എന്നുള്ളത് അതിന് ആ ഒരു റെലവൻസ് ഉണ്ട്. ചുമ്മാ എന്തെങ്കിലും വരുന്ന വഴിക്ക് അത് കയറി തൊട്ടു എന്നില്ല, അത് അവിടെ ആ ഒരു നോട്ടിൽ തൊട്ടതിൻ്റെ ഒരു അർത്ഥമുണ്ട്.
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം.
ബാലു മഹേന്ദ്രയുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത വയനാടിൻ്റെ ദൃശ്യഭംഗിയുടെ പശ്ചാത്തലത്തിൽ RamuKariat സംവിധാനം ചെയ്ത ചിത്രമാണ് നെല്ല്. പി വത്സലയുടെ നോവലായിരുന്നു സിനിമയ്ക്ക് ആധാരം. വയലാർ സലിൽ ചൗധരി ടീമിൻ്റെ ഗാനങ്ങൾ നെല്ലിൻ്റെ ആസ്വാദ്യതയ്ക്ക് മാറ്റുകൂട്ടി.
ഒരുപക്ഷെ രാമു കരിയാട്ടിൻ്റെ സിനിമകളിൽ വെച്ച് സംഗീതത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള മറ്റൊരു സിനിമയുണ്ടെന്ന് തോന്നുന്നില്ല. കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന എന്ന ഒരു ഗാനം ഒരു ലാസ്യഭംഗിയുള്ള ഒരു ഗാനമാണത്.
വളരെ ഒരു എന്താ പറയുക, നമ്മുടെ ഈശ്വരിയമ്മയൊക്കെ പാടിയിരുന്ന ഒരു സ്റ്റൈല് പാട്ട് ആദ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. തമിഴിൽ അവർ പാടിക്കാണും. അത് വളരെ മനോഹരമായി പാടി ഫലിപ്പിച്ചു എന്നുള്ളതാണ്. നല്ല പ്രത്യേകതരം ഒരു മ്യൂസിക്കും കോമ്പസിഷൻ എല്ലാം അതിൽ ഒന്നുക്കൊന്ന് മെച്ചം ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദക്ക് കണ്ണം പൂണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി തന്നേ പോ. കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മതക്ക് കണ്ണം പൂണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി ചൂടു തന്നേ പോ.
നീല പൊന്മാനെ, അത് സെവൻ എയ്റ്റ് പുള്ളിക്ക് എപ്പോഴും ഈ മീറ്റർ മിശ്രം. He was very fond of that താളം.
യേശുദാസും മാധുരിയും ചേർന്ന് ആലപിച്ച ഈ ഗാനം ആ സിനിമയുടെ ഒരു വലിയ ആകർഷണമായിരുന്നു. ആ ഗാനം അതിൻ്റെ ഉള്ളിൽ സമാഹരിച്ചു വച്ചിരിക്കുന്ന ഊർജം എന്ന് പറയുന്നത് മലയാള സിനിമാ ഗാനശാഖ അധികമൊന്നും പരിചയപ്പെട്ടിട്ടില്ലാത്ത തരത്തിൽ തീവ്രമാണ്.
നീലപ്പൊന്മാനേ എന്റെ നീലപ്പൊന്മാനേ, വെള്ളിവെയിലു നെയ്ത പുടവ വേണു, പുളിയില കരപ്പുടവ വേണു, ചോല പൊന്മാനേ. നീലപ്പൊന്മാനേ എന്റെ നീലപ്പൊന്മാനേ, വെള്ളിവെയിലു നെയ്ത പുടവ വേണു, പുളിയില കരപ്പുടവ വേണു, ചോല പൊന്മാനേ.
ഇതിലെനിക്ക് കൂടുതൽ ഇഷ്ടമെന്നല്ല ഇഷ്ടമെന്നല്ല പറയണ്ട, അതിൻ്റെ ഒരു എന്താ പറയണ്ട ഒരു ഹുക്ക് നമ്മുടെ ലതാജി മലയാളത്തിൽ പാടിയ കദളി ചെങ്കദളി എന്നുള്ള പാട്ട്. അപ്പോൾ ആ അമ്മയുടെ ശബ്ദവും, നമ്മൾ മലയാളികൾക്ക് മലയാളം ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു മലയാളം പാട്ട് എന്താ പറയുക, നമ്മുടെ ഇന്ത്യയിലെ വാനമ്പാടി പാടുമ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു സ്വത്തല്ലേ ഇപ്പോൾ അത്. ആ പാട്ടെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സ്വത്താണ്. ലതാജി നമുക്ക് വേണ്ടി മലയാളികൾക്ക് വേണ്ടി പാടിയ പാട്ടാണ് എന്നുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെ ഒരു പ്രധാന ഒന്നാമത് ആ ട്യൂണിനുള്ള ഒരു ഗ്രിപ്പ്, ഒരു ആ ഗ്രൂവ് നമ്മളെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന വളരെ സിംപ്ലിസിറ്റി, വളരെ ഒരു കൂൾ പാട്ടാണ്.
കദളി കദളി ചെങ്കദളി പൂവേ, കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേ കൂട്ടുകാരാ. കദളി കദളി ചെങ്കദളി പൂവേ, കവിളിൽ പൂമദമുള്ളൊരു പെൺപൂവേ കൂട്ടുകാരാ. മുകളിൽ ഝിൽ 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 ഝിങ്ങിൽ മൂടെ മുകിൽ പൂ വിടർത്തും പൊൻകൊടി പിള്ളേ. മുകളിൽ ഝിൽ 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 ഝിങ്ങിൽ മൂടെ മുകിൽ പൂ വിടർത്തും പൊൻകൊടി പിള്ളേ. വാനിലെ നീ വന്ന മാലി താരില്ലേ താമര താലി തയ്യാറേ തയ്യാറേ താരേ.